എ എസ് വി സോക്കർ നൈറ്റ് അതിയടം വയൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു.
നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അതുപോരെ?
ഇതെല്ലാം ഇല്ല തന്നെയാ.
Kallarackals Gold Park, Payyanur.
അതിയടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കാസർഗോഡ് ജില്ലാതല sevens football tournament A S V soccer night അതിയടം വയൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. മുപ്പത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന അതിയടം സാംസ്കാരിക വേദിയുടെ അനുബന്ധ പരിപാടിയായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. സന്തോഷ് ട്രോഫി മുൻ താരം പ്രമീഷ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എം കെ രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സരിത, അതിയടം സാംസ്കാരിക വേദി രക്ഷാധികാരി P V Balakrishnan, president K P Sujatha, secretary P K Jayaprakashan എന്നിവർ സംസാരിച്ചു. മുപ്പത് ടീമുകൾ മത്സരിക്കുന്ന അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് പന്ത്രണ്ടാം തീയതി അവസാനിക്കും. News bureau, Pilathara.
ആശാനെ, ഇക്കൊല്ലൊരു ഉഷാറില്ലല്ലോ, കവലയിലെല്ലാരും പറയുന്നുണ്ട്.
മനസ്സാഗ്രഹിച്ചെടുത്ത് നിൽക്കുന്നില്ല, ഉള്ളിലൊരു പേടി പോലെ.
എന്തപ്പാ നമ്മ അറിയാത്തൊരു പേടി?
മോളെ കല്യാണത്തീയതി അടുത്ത് വരികയല്ലേ ഇന്ന്.
ആ,
സ്വർണ്ണം എടുക്കണം, വില കൂടിക്കൂടി വരികയല്ലേ ഇന്ന്. എൻ്റെ മോളെ ഞാനിങ്ങനെ ഇറക്കി വിടുക. പഴയ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്.
ഉം, ഇതല്ലൊരു പ്രശ്നമാണോ? നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അതുപോരെ?
ഇതെല്ലാം ഇല്ല തന്നെയാ.
അത് മാത്രമല്ല, ഈ പഴയ ആഭരണങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന വിലക്ക് H U I D hallmark ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. പിന്നെന്തേ?
ദൈവേ, നീ എന്നെ കാത്തു. കേശവ, നീ കണ്ടോ എൻ്റെ തെയ്യം.
<laughs> അതന്നെ.
Kallarackals Gold Park, Payyanur.